ഏത് നെട്ടിക്കൽ വന്നാലും ഏത് ബൺമസ്ക വന്നാലും ഈ സാധനത്തിന്റെ വികാരം അത് വേറൊരു ലെവലാണ്. പ്രത്യേകിച്ച് നയൻറ്റീൻസിന് ഈ കോലേസ് എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ് ഇപ്പോഴും. ഞാനിപ്പോൾ ഉള്ളത് തിരൂര് മെമ്മറൈസിലാണ്. ഇവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത നാല് ഐറ്റം വെറൈറ്റി ഐസുകളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. കേരളത്തിലുടനീളം പതിമൂന്ന് ഔട്ട്ലെറ്റ്സ് ഉള്ള തിരൂരിൽ ബെസ്റ്റ് ഐസ് കാൻഡീസ് കിട്ടുന്ന ഷോപ്പുകളിലൊന്നായ മെമ്മറൈസിന്റെ വൈൽഡ് വെറൈറ്റി ഐസ് കളക്ഷനിലേക്ക് അവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഐറ്റങ്ങളാണ് ഡേറ്റ് സ്റ്റിക്കും അവക്കാഡോ സ്റ്റിക്കും. ഇതിന് രണ്ടിനും ഒരു പ്രത്യേകത കൂടിയുണ്ട്. പാലോ പാലുൽപ്പന്നങ്ങളോ ഇല്ലാതെ ഇത് കംപ്ലീറ്റ്ലി കോക്കനട്ട് മിൽക്ക് ബേസ്ഡ് ആയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ ട്രൈ ചെയ്യുന്നത് അവക്കാഡോ സ്റ്റിക്കാണ്. അടിപൊളിയാണ്. പാലിനോട് താല്പര്യമില്ലാത്തവർക്കൊക്കെ ധൈര്യമായിട്ട് ട്രൈ ചെയ്യുക. ഇതാണ് കോക്കനട്ട് മിൽക്കിൽ വരുന്ന മറ്റൊരു ഐറ്റം, ഡേറ്റ് സ്റ്റിക്ക്. ഇത് കിടിലൻ ഐറ്റാട്ടാ. ഈ രണ്ട് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡേറ്റ് സ്റ്റിക്കാണ്. പിന്നെ ഇവരെ ക്രീം ബേസ്ഡ് ആയ പിസ്താഷുവും മിക്സ്ഡ് ഡ്രൈ ഫ്രൂട്ടും ആണ് പുതിയതായി വന്ന ഐറ്റംസുകൾ. പിസ്താഷു ആണെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും ടേസ്റ്റ് വൈസ് സൂപ്പറാണ്. പിസ്താഷോയിൽ പിസ്താ കട്ട്സും മിക്സ്ഡ് ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സിന്റെ കട്ട്സും ഐസിന്റെ കൂടെ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും. ഇത് രണ്ടും മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് മക്കളെ. പിന്നെ tender coconut, butterscotch, Spanish, choco chips തുടങ്ങിയിട്ട് ഇരുപത്തഞ്ചോളം വെറൈറ്റി ഐസുകൾ ഇവരെടുത്തുണ്ട്. ഐസ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റാണ്. അഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയുള്ള പല വെറൈറ്റി ഐസുകൾ ഇവരെടുത്തുണ്ട്. അപ്പൊ പഴയ മെമ്മറികളെ തിരിച്ചെടുക്കാനും മെമ്മറൈസിലേക്ക് വിട്ടോ. ലൊക്കേഷൻ വരുന്നത് തിരൂര് റിംഗ് റോഡിൽ D T D C courier ഓഫീസിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ okay, bye from Masood Tirur.